അതായത് ആരാ ഞാൻ, എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാനാണ് ഈ പരിപാടിയുടെ ജീവൻ. ശബ്ദമൊക്കെ അങ്ങ് കള്ളത്തുണ്ടയിലാവും. അപ്പോൾ പ്രേക്ഷകരത് മനസ്സിലാക്കുക. നിങ്ങൾ പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. അത് കൊഴുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും.
ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ട് അത് മുഴുവനാക്കാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ഫില്ല് ചെയ്യാനുള്ള ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല. അപ്പൊ അത് മുഴുവനായിട്ട് പറയാൻ ആര് തയ്യാറാവണം? ഈ പറയപ്പെടുന്ന ശ്രീകണ്ഠൻ നായർ തയ്യാറാവണം. ഉപ്പും മുളകുമായി ബന്ധപ്പെട്ട് ചൂടേറിയ വിവാദങ്ങൾ നടക്കുകയാണ്. ആ വിവാദങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഒരുപാട് ദിവസങ്ങളായി അതിന്റെ ചൂടിങ്ങനെ കൂടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ ആ വിഷയത്തിലൊന്ന് പ്രതികരിച്ചേക്കാം എന്ന് വെച്ചു. പൊതുവെ സീരിയലല്ല ഉപ്പുമുളകും എന്നാണ് അവർ അവകാശപ്പെടുന്നത്, സിറ്റ്കോം എന്നാണ് അതിനെ അവർ വിളിക്കുന്നത്. എങ്കിൽ പോലും ഈ സീരിയൽ മറ്റുള്ള മേഖലകളിലൊന്നും അത്രമേൽ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം വിവാദങ്ങളിൽ പ്രതികരിക്കാറില്ല. പക്ഷേ ഉപ്പും മുളകും അറിയാത്ത, ഉപ്പും മുളകും കാണാത്ത ഒരു മലയാളി ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ പേരായിരിക്കും. കാരണം അത്രത്തോളം ജനകീയമാണ് ആ പരിപാടി. ഒരുപക്ഷെ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലിന്റെ മാറ്റുകൂട്ടിയത് ആ ഒരു പരിപാടി മാത്രമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുകൊണ്ടല്ല, ആ പരിപാടിക്കുള്ള ഹൈപ്പ് വേറെ ഒരു പരിപാടിക്കും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പരിപാടി നിലനിൽക്കേണ്ടതും നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതും ഫ്ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇതിനിടയിലാണ് നമുക്കറിയാവുന്ന വിഷയമാണ് ആ മുടിയൻ, rishi എന്ന പേരിലുള്ള മുടിയൻ എന്ന അയാൾക്ക് വിളിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ മുടിയൻ എന്ന പേരിലുള്ള rishi എന്നറിയപ്പെടുന്ന അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു വലിയ ഒരു വിവാദ പരാമർശം നടത്തുന്നു. തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ലഹരി മാഫിയയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു എപ്പിസോഡ് അതിൽ വരികയാണ്. താൻ മാറി നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ അത്തരത്തിലുള്ള ഒരു ധാരണ എന്നെ കുറിച്ചിട്ടുണ്ടാകും എന്നുള്ള ഭയം കൊണ്ടാണ് അയാൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുറന്നു പറയുകയും പൊട്ടിക്കരയുകയും ചെയ്തത്. ഇത് വലിയ രീതിയിൽ വിവാദമായപ്പോൾ ശ്രീകണ്ഠൻ നായർ വരികയാണ്. ശ്രീകണ്ഠൻ നായർ വന്നിട്ട് അദ്ദേഹത്തിന്റെ ചാനലിലൂടെ പറയാണ്, നിങ്ങളൊന്നും കേട്ടതല്ല അറിഞ്ഞതല്ല വിഷയം, നിങ്ങളൊന്നും കേട്ടതല്ല അറിഞ്ഞതല്ല വിഷയം, മറ്റൊരു ഭാഗം കൂടിയുണ്ട്, ആ ഭാഗം നിങ്ങൾ അറിയണം, അത് പറയാൻ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ വിഷയങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. പക്ഷെ അദ്ദേഹത്തിന്റെ ആ പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹം അത് മുഴുവനായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് കാര്യങ്ങളുടെ ഒരു പിടികിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹം പറയാതെ മുടിയനെ ഒരു വില്ലനാക്കി വെച്ചിട്ട് അദ്ദേഹം അവസാനിപ്പിച്ചു പോകുമ്പോൾ, അതായത് മുഴുവനാക്കി തീർക്കാതെ അവസാനിപ്പിച്ചു പോകുമ്പോൾ അത് ശരിയല്ല. ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഒരു പക്ഷേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ചാനലിന്റെ വലിയ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ട് അത് മുഴുവനാക്കാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ഫില്ല് ചെയ്യാനുള്ള ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല.
അപ്പൊ അത് മുഴുവനായിട്ട് പറയാൻ ആര് തയ്യാറാവണം? ഈ പറയപ്പെടുന്ന ശ്രീകണ്ഠൻ നായർ തയ്യാറാവണം. ആ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളൊന്ന് കാണണം.
ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ ചില ഉപ്പുമുളകിലൊരു പ്രശ്നമുണ്ട്, അതിൽ ഇടപെടണം. ഉപ്പുമുളകിൽ വലിയ പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ അതിൻ്റെ ലൊക്കേഷനിൽ പോയതാണ്. നിങ്ങൾ ടെലിവിഷനിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. അത് കൊഴുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. ചിലപ്പോൾ ചാനലിൻ്റെ മുകളിലേക്ക് വളരും. അപ്പോൾ ചാനലിൻ്റെ മുകളിലേക്ക് വന്നാൽ, അങ്ങനെ വളർന്നാൽ വെട്ടി വീഴ്ത്താതെ തരമില്ല എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുക. എനിക്കതിൽ കൂടുതൽ പറയാൻ നിർവാഹമില്ല. ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഒരു സൈഡ് മാത്രമാണ്. മറ്റേ സൈഡിൽ കടുത്ത പ്രശ്നങ്ങൾ നിരവധിയാണ്. നമുക്ക് ചിലപ്പോഴൊക്കെ ചില ലൊക്കേഷനുകളൊക്കെ ഷൂട്ടിംഗ് നടത്താൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ വഷളാക്കുക ഇവർ. കാരണം ഇവർ പെട്ടെന്ന് ആർട്ടിസ്റ്റ് ആവും. അതായത് ആരാ ഞാൻ, എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാനാണ് ഈ പരിപാടിയുടെ ജീവൻ. ശബ്ദമൊക്കെ അങ്ങ് കള്ളത്തുണ്ടയിലാവും. അപ്പോൾ പ്രേക്ഷകരത് മനസ്സിലാക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, നിസ്സാരമല്ല. നമ്മളിപ്പോൾ ഒരു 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 വളരെ പ്രശസ്തനായ ഒരാളെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പോയാൽ അയാളുടെ മൂടൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. പക്ഷേ 24 മണിക്കൂർ മൂട് താങ്ങിയായിട്ട് നടക്കാൻ ചിലപ്പോൾ കഴിയാതെ വരും. അത് കുറച്ചുകൂടെ പ്രേക്ഷകർ എന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ ചില സത്യങ്ങൾ എനിക്ക് തുറന്നു പറയേണ്ടി വരും. അതാർക്കും ഗുണം ചെയ്യത്തില്ല.
ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, ചാനലിന് മുകളിലേക്ക് എത്തിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് വെട്ടിമാറ്റുകയല്ലാതെ വേറെ വഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതേ ശ്രീകണ്ഠൻ നായരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിഷാ സാരംഗ് എന്ന് പറയുന്ന ഈ സിനിമയിൽ ഈ പറയപ്പെടുന്ന മുടിയൻ എന്ന് പറയുന്ന ഋഷിയുടെയൊക്കെ അമ്മയായി അഭിനയിക്കുന്ന നിഷാ സാരംഗ്, ഈ നിഷാ സാരംഗ് വർഷങ്ങൾക്ക് മുൻപ് സംവിധായകനെതിരെ, അതായത് ഇപ്പോൾ നിലവിലുള്ള സംവിധായകൻ, ഇടയിൽ ഇദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, വീണ്ടും എടുത്തു. ഈ സംവിധായകനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണമൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ലൈംഗികപരമായിട്ടുള്ള ചേഷ്ടകൾ കാണിക്കുന്നു എന്നുള്ളതായിരുന്നു ആരോപണം, ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നിരവധി തവണ തന്നെ കാരണമില്ലാതെ ശകാരിക്കുമായിരുന്നു, വെറുതെ ദേഷ്യപ്പെടുമായിരുന്നു എന്നുള്ളതും കൂടി നിഷാ സാരംഗ് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിഷാ സാരംഗ് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞാൻ ഈ വിവരങ്ങളൊക്കെ എന്നോട് ചെയ്യുന്ന ഈ ക്രൂരതയുടെ കാര്യങ്ങളൊക്കെ ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞ സമയത്ത് ശ്രീകണ്ഠൻ നായർ ഈ പറയപ്പെടുന്ന സംവിധായകനെ ശാസിക്കുന്നു, എന്നിട്ടും ഇത് തുടർന്നു എന്നുള്ളതാണ് നിഷാ സാരംഗ് പറയുന്നത്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം, ആ ഭാഗം മാത്രം.
കരഞ്ഞുകൊണ്ടാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും അവിടെ അഭിനയിച്ചിട്ടുള്ളത്. അവിടെ ലൊക്കേഷനുള്ള എല്ലാവർക്കും അറിയാം ആ കാര്യം. ബീച്ചേട്ടൻ എന്നിട്ട് ബാലു എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ബീച്ചേട്ടൻ പുള്ളിയുടെ അടുത്ത് എന്ന് പറഞ്ഞു, സാർ എന്തിനാ ഇങ്ങനെ പുള്ളിക്കാരി എന്തിനിങ്ങനെ വേദനിപ്പിക്കണം, ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റണില്ല. പുള്ളി എന്താണ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് നിഷ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിഷ ഡള്ളായിട്ട് അഭിനയിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ പറ്റണില്ല സാർ, അത് നിർത്തുമെന്ന് പറഞ്ഞാൽ പിന്നെയും പുള്ളി അത് തന്നെ തുടർന്നുകൊണ്ടിരുന്നു കുറേ കാലം.
ഞാനപ്പോൾ എന്നോട് ശ്രീകണ്ഠ സാറിനടുത്ത് പറയാൻ പറഞ്ഞു. ഞാൻ ശ്രീകണ്ഠ സാറിനടുത്ത് പറഞ്ഞു. ശ്രീകണ്ഠ സാർ ഒന്ന് വാൺ ചെയ്തു. എന്നിട്ടും മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പുള്ളി അങ്ങനെ തന്നെ.
അപ്പൊ അങ്ങനെയാകുമ്പോൾ എന്റെ ചോദ്യം ഇതാണ്, അയാളെ ഒഴിവാക്കി എന്നുള്ളത് ശരിയാണ്. അയാൾ ഒഴിവാക്കിയതിന് ശേഷം അയാളെ വീണ്ടും നിങ്ങൾ എടുക്കുമ്പോൾ അയാൾ ചാനലിന് മുകളിലേക്ക് പോകില്ലേ? കാരണം നിങ്ങൾ പറഞ്ഞത് കേൾക്കാത്ത, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കേൾക്കാതെ ആ പറയപ്പെടുന്ന നിഷാ സാരംഗിനെ, അതുവരെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തുറന്നു പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇത് വലിയ രീതിയിലുള്ള ചർച്ചയാക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് അന്ന് കേൾക്കാത്ത ആൾ യഥാർത്ഥത്തിൽ ചാനലിന്റെ മുകളിലായിരുന്നില്ലേ? അയാളെ വീണ്ടും നിങ്ങൾ ഇതേ സ്ഥാനത്തിരുത്തുമ്പോൾ അയാൾ ഇതുപോലെ എന്തെങ്കിലും തോന്നിവാസങ്ങൾ അതിന്റെ വേറെ രീതിയിലുള്ള ടൈപ്പുകൾ, ഇപ്പോ സ്ത്രീയോട് ചിലപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ടാകാം, അപ്പോ ഒരു പുരുഷനായിട്ടുള്ള ഒരു യുവാവായിട്ടുള്ള ആ പയ്യനോട് വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലോ? അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിൽ ഏത് രീതിയിലാണ് ഇടപെടൽ നടത്തിയിട്ടുള്ളത്? ആ ഇടപെടൽ അറിയാനുള്ള താല്പര്യമുണ്ട്. കാരണം നിങ്ങളൊരു ചെറിയൊരു ക്ലിക്ക് ബൈറ്റ് കൊടുക്കുന്നത് പോലെ, ഈ ചെറിയ ഞങ്ങളുടെയൊക്കെ വീഡിയോകളിൽ ഒരു തംബ്നെയിൽ കൊടുക്കുന്നത് പോലെ നിങ്ങളൊരു ചെറിയ ഭാഗം പറഞ്ഞങ്ങ് പോവാ, ബാക്കിയുള്ളത് നിങ്ങളങ്ങ് പൂരിപ്പിച്ചോ എന്ന് പറഞ്ഞിട്ട് പോവാ, അതൊരിക്കലും ശരിയല്ല. അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയാം, അതിനകത്ത് നടന്നത് ഇങ്ങനെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇപ്പൊ എൻ്റെ ഓഫീസിനകത്തുള്ള ഒരു ലേഡി സ്റ്റാഫിനോട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരാൾ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അതെന്നോട് ആ ലേഡി സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് പഠിച്ച് അതിൽ വ്യക്തത വരുത്തി വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആ ആരോപണം ശരിയാണ് എങ്കിൽ നടപടിയെടുക്കും. അതാണല്ലോ അതിന്റെ ശരി. പക്ഷെ ഞാൻ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ വീണ്ടും ചെയ്യുന്നുണ്ട് എങ്കിൽ എനിക്ക് അയാൾ പുല്ലുവില നൽകുന്നു എന്നുള്ളതാണ്. നിഷാ സാരംഗ് പറഞ്ഞതുപോലെ നിങ്ങളോട് പറഞ്ഞതിന് ശേഷവും ആ സംവിധായകൻ അത് തുടർന്നിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, അതായത് ആ സംവിധായകന് വ്യക്തമായൊരു ധാരണയുണ്ട്, ഈ പറയപ്പെടുന്ന ഷോ എന്നെ കൊണ്ടല്ലാതെ വേറെ ഒരാളെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഇടയിൽ വന്ന ആ സംവിധായകനെ മാറ്റിയിട്ട് ഇപ്പോൾ വീണ്ടും ആദ്യം ഉണ്ടായിരുന്ന ഇതേ സംവിധായകനെ കൊണ്ടുവന്നത്. കാരണം അയാൾക്ക് കോൺഫിഡന്റ് ഉണ്ട്. അത് മാത്രമല്ല, ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു ഷോ അത് ഈ സംവിധായകനിലൂടെയല്ലാതെ നിലനിർത്താൻ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ബോധ്യവും ശ്രീകണ്ഠൻ നായർക്കുണ്ട്. അതിനാൽ തന്നെ കുറച്ച് അടുപ്പം ഈ സംവിധായകനോട് വെച്ചു പുലർത്താതിരിക്കുമോ? അതൊരു പ്രസക്തമായ ഒരു ചോദ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും ശ്രീകണ്ഠൻ നായർ ഇതിൽ വ്യക്തത വരുത്തണം. അതല്ല എങ്കിൽ ഒരു ചെറുപ്പക്കാരന് നേരെ നിങ്ങൾ ഉന്നയിക്കുന്ന തെറ്റായ ആരോപണമായിരിക്കും. നിങ്ങൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയണം. ഈ പറയപ്പെടുന്ന വീഡിയോയോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എൻ്റെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. വേറൊന്നും കൊണ്ടല്ല, മുടിവെച്ചവൻ താടി വളർത്തിയവനൊക്കെ കഞ്ചാവാണ്, ലഹരിയാണ് എന്ന് പൊതുസമൂഹം ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല.
അതുകൊണ്ട് തന്നെ താടി വെക്കാനും മുടി വെക്കാനും ഒക്കെ ഇന്നത്തെ ഒരു വലിയ സമൂഹത്തിന് ഭയമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അവരെ കണ്ട അത് കഞ്ചാവാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു തെറ്റായ സന്ദേശം തന്നെയല്ലേ നിങ്ങളും കൊടുക്കാൻ തീരുമാനിച്ചത് ആ ഷോയിലൂടെ? അതെന്തിനാണ്? ആ കോലത്തെയോ ആ രൂപത്തെയോ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്? അങ്ങനെയാണ് എങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ഇത്തിരി പറഞ്ഞിട്ട് പോയേക്കാം എന്ന് ശ്രീകണ്ഠൻ നായർ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അതല്ല. ആ ഷോ കാണുന്ന, ആ ഷോയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് അതിൽ അതിശക്തമായ പ്രതിഷേധമുണ്ട്, അതിശക്തമായ വിയോജിപ്പുണ്ട്. കാരണം അവരാണ് ആ ഷോ ഹിറ്റാക്കി മാറ്റിയത്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു കുടുംബജീവിതം, ഒരു അണുകുടുംബം, അമ്മയും അച്ഛനും മക്കളുമുള്ള ഒരു ചെറിയ കുടുംബം, ആ ചെറിയ കുടുംബത്തിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ, അതായത് അത്തരം ഫാമിലിക്കകത്ത് ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ, അവരറിയാതെ ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ, അതായത് നടക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ, ഒരു നാച്ചുറൽ, അതായത് ഒരു കൃത്രിമമല്ലാത്ത, ഫാബ്രിക്കേറ്റഡ് അല്ലാതെ, അഭിനയിക്കുന്നത് പോലെ തോന്നാത്ത ചില രംഗങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ടാകുമ്പോൾ ഇത് നടക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളാണല്ലോ, ഇത് മാച്ച് ആണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ അതിന്റെ വലിയൊരു ഫാനായി മാറുന്നു, അതിലുള്ള ക്യാരക്ടറുടെ ഫാനായി മാറുന്നു. അപ്പൊ അങ്ങനെ ഹിറ്റടിച്ച് ഞങ്ങൾക്കിടയിലേക്ക് വന്ന ഒരാളാണ് ഈ മുടിയൻ എന്ന് പറയുന്ന ഋഷി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അപ്പൊ ആ ചെറുപ്പക്കാരന്റെ പേരിൽ ഒരു വ്യക്തമായ തെളിവുകളുണ്ട് എങ്കിൽ, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ആരോപണങ്ങളുണ്ട് എങ്കിൽ പോലും അത് വ്യക്തമാക്കാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള ശ്രീകണ്ഠൻ നായർക്ക് ബാധ്യതയുണ്ട്. അത് വ്യക്തമാക്കിയില്ല എങ്കിൽ ആ മനുഷ്യന് നേരെയുള്ള, ആ ചെറുപ്പക്കാരന് നേരെയുള്ള എന്തോ ഒരു സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും വിചാരണ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. എന്തായാലും ശ്രീകണ്ഠൻ നായരോട് വിയോജിപ്പുകളൊന്നുമില്ല. മറിച്ച് ഈ ഒരു വീഡിയോ അത് അത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അത് ശരിയല്ല, അങ്ങനെ പറയാതെ പറഞ്ഞു പോകുന്നത് ശരിയല്ല, അങ്ങേ പോലെയുള്ള ഒരാൾക്ക് അത് ശരിയല്ലാത്തത് കൊണ്ടും ചേരാത്തത് കൊണ്ടുമാണ് അത് തിരുത്തണം എന്ന് പറയാനുള്ള ഒരു കാരണവുമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ മുന്നോട്ട് വന്നത്. News desk Public Kerala.